ഹലോ ഫ്രണ്ട്സ്, ഇത് ബെഡ് സ്വിച്ചിക്ക് വന്ന വയറാണ്. ഈ വയർ ഏതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇത് എർത്ത് വയറാണ് കേട്ടോ. ഇത് ഈ പച്ച ഈ സംഭവമാണ് one point five main neutral കേട്ടോ. ഇത് വൺ പോയിൻറ്റ് ഫൈവിന്റെ ഫേസാണ്, റെഡ് കളറിലാണ് വലിച്ചിട്ടുണ്ട് കേട്ടോ. ഈ യെല്ലോ വയറാണ് ഫാനിന്റെ എന്താ ടു വേ വയറാണ് ഉണ്ടോ മാർക്ക്. അതേപോലെ ലൈറ്റിന്റെ ടു വേ വയർ ഇതാണ് കേട്ടോ. ഇതുണ്ടോ ഈ വയറ് ഇതാണ്. പിന്നെ ഇതിൽ ഇത് ഫുഡ് ലൈറ്റാണ്. ഫുഡ് ലൈറ്റ് ഇതാണ് ഈ താഴെ കണ്ടില്ലേ, ആ വയറാണ് ഇത് കേട്ടോ. പിന്നെ നമ്മൾ എ സിന്റെ വയറ് ഫോറിന്റെ വയറാണ് വലിച്ചിട്ടുള്ളത് കേട്ടോ. കുറച്ച് ലോങ് ഉണ്ട്, അതുകൊണ്ട് ഫോറാണ് വലിച്ചിരിക്കുന്നത്. ഇതാണ് മാസ്റ്ററിന്റെ ഇന്നും ഔട്ടും. റാച്ചറിയിലെ ലാച്ചറിയിലെ ഫിറ്റ് ചെയ്യണ വീഡിയോ ഒക്കെ ഞാൻ വിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വയർ ഇതിന്റെ എൽ ഇ ഡിന്റെ ഒക്കെ ന്യൂട്രാണ്, പുറത്തുനിന്നല്ല വരുന്നത്.